പേര്?
പേര് മൊയ്തു പി പി.
ഉം.
ഇവിടെ ഈ ഇവിടെ ഈ ഭാഗത്ത് ഞാനേ ഉള്ളൂ മൊയ്തുമായിട്ട്.
വൈവാഹിക അവസ്ഥ?
എന്തെടുത്താണ്
വൈവാഹിക അവസ്ഥ
വൈവാഹികോ? നിങ്ങളോടായോണ്ട് പറയാലോ, പക്ക പറ്റ മോശാ.
എന്താ
ഓളൊരു ബഡ്കെട്ട സ്വഭാവ പെണ്ണുങ്ങൾക്കേ.
വൈവാഹിക അവസ്ഥ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ഏ
ആ, ഭാര്യയുണ്ടോ അതോ കല്യാണം കഴിച്ചിട്ടില്ലേ?
ആ ഭാര്യയൊക്കെ ഉണ്ട്,
ആ, എന്താ മുഖത്തിനോട് തെളിച്ചില്ലല്ലോ.
അതുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാ തെളിച്ചില്ലാത്ത.
മതം, ജാതി?
ഇസ്ലാമാണ്, മുസൽമാൻ.
ഉം. ഇസ്ലാം. ക്വാളിഫിക്കേഷൻ?
ഏ
വിദ്യാഭ്യാസ യോഗ്യത?
അത് പിന്നെ നാലാം ക്ലാസ് തോറ്റതാ.
സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ അല്ലേ?
പോയിക്കണ്, ഉപ്മാവൊക്കെ തിന്നിക്കണ്. അതിങ്ങളല്ല വല്ലാണ്ട് കട്ടിയിലൊന്നും എഴുതണ്ടായി, അങ്ങനെ നോട്ടായി പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാ കഷ്ടപ്പാടൊക്കെ ഇനി.
ഉം.